ഹായ് ഫ്രണ്ട്സ്, ഇത്ര രുചിയിൽ നിങ്ങൾ ചാള വറുത്തത് കഴിച്ചിട്ടുണ്ടോ? ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഞാൻ ആദ്യമായി ചാള കുറച്ച് എടുത്തിട്ടുണ്ട്. നല്ല ചാളയാണ് കേട്ടോ, നാടൻ ചാളയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ അതൊക്കെ നന്നാക്കി കഴുകി വൃത്തിയാക്കി ഞാൻ വരഞ്ഞു കൊണ്ടുവരാൻ പോവുകയാണ് കേട്ടോ. അതിന് മുന്നേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടണും കൂടി അമർത്തിക്കോളൂ കേട്ടോ. ദാ വൃത്തിയാക്കി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ചാള നന്നായി വരഞ്ഞിട്ടുണ്ട്. നോക്കൂ കണ്ടോ, മാംസത്തിലേക്ക് നന്നായി വരഞ്ഞിറങ്ങണം, എന്നാലാണ് നമ്മുടെ എല്ലാ മസാലക്കൂട്ടും ഇതിൽ പിടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ എല്ലാ മീനും ഇങ്ങനെ തന്നെയാണ് ചെയ്യുക. ഇനി നമുക്ക് ഇൻഗ്രീഡിയൻസ് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഈ സ്പൂൺ കൊണ്ടാണ് ഞാൻ അളക്കുന്നത് കേട്ടോ. ഈ സ്പൂൺ വെച്ച്, ചെറിയ സ്പൂണാണ്. അപ്പോൾ ആ സ്പൂണിലുകൊണ്ട് ഒരു സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 6 ചാളയിലേ ഉള്ളൂ. അതുപോലെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ പച്ച കുരുമുളകില്ലേ, പച്ച, അത് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മീൻ കേട്ടോ. പിന്നെ ചെറുനാരങ്ങ ആവശ്യമുള്ളവർ മാത്രം ഒഴിച്ചാൽ മതി. ഈ മസാലക്കൂട്ടൊക്കെ അരച്ചെടുത്ത് നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി അതിൽ തിരുമ്പുക. എന്നിട്ട് നമ്മുടെ മീനെടുത്ത്, ഈ ഫ്രഷ് മീനെടുത്ത് അതിലിങ്ങനെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ അവസാനം ഫൈനൽ ലുക്കാണ് ഇത് കേട്ടോ. നല്ല ഭംഗിയിലിരിക്കുന്നത്. ഇത് പിടിച്ച് നമുക്ക് വറുക്കാം. ഓക്കെ, ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. ഒരു 3 സ്പൂണൊക്കെ എണ്ണ ഒഴിച്ചാൽ മതി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാള വറുക്കാനല്ല, അധികം എണ്ണയൊന്നും വേണ്ട. എണ്ണയിൽ വറുക്കുന്നത് അത്ര നന്നല്ല. കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച്, ഇത് ഇരുമ്പ് ചീനച്ചട്ടിയാണ് കേട്ടോ. ഞാൻ കൂടുതലും ഇരുമ്പ് ചീനച്ചട്ടിയാണ് യൂസ് ചെയ്യാറ്, ഈ അലുമിനിയത്തിൻ്റെ ഒന്നും യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഞാൻ എന്ത് ചെയ്യും, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വേപ്പിലെടുത്തിടും. അതായത് നമ്മൾ മീനൊക്കെ വറുക്കുമ്പോൾ അതിൽ അടി പിടിക്കും. അടി പിടിച്ചിട്ടിങ്ങനെ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ അങ്ങനെ പൊട്ടിപ്പോവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് വേപ്പിലെടുത്തിടും ആദ്യമേ തന്നെ. എന്നിട്ടാണ് നമ്മൾ മീനുകൾ അതിലടക്കി വെക്കുക കേട്ടോ. അത് അടക്കി വെക്കാൻ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഓരോന്നോരോന്നായിട്ട് നമുക്ക് ആ എണ്ണയിലേക്ക് എടുത്തിടാം കേട്ടോ. നമ്മളിപ്പോൾ കായം പൂശി വെക്കുക എന്നൊക്കെ പറയും. ഈ മീനിൽ മസാല പുരട്ടി വെക്കണേന് കായം പൂശി വെക്കുക, കായം തേച്ച് വെക്കുക എന്നൊക്കെ പറയാം. അപ്പോൾ നമ്മുടെ ഈ 6 ചാളയും അതിലേക്ക് ഇങ്ങനെ എടുത്തിടുകയാണ്. അപ്പോൾ അതിങ്ങനെ എണ്ണയിൽ കിടന്ന്, ഈ എണ്ണ അധികം വേസ്റ്റ് വരില്ല കേട്ടോ. കുറച്ച് എണ്ണയിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ 6 ചാളയും വറുത്ത് കഴിയുന്നവരെ ഈ എണ്ണ ഉണ്ടാവും നമുക്ക്. ബാക്കി കുറച്ച് ഉണ്ടാവും, അത് നമ്മൾ കളഞ്ഞാൽ മതി, പിന്നെ അത് യൂസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണയിലാണ് ഈ 6 ചാള വറുത്തെടുക്കുന്നത്. അപ്പോൾ ഒരു 3 പേർക്ക് നമുക്ക് സുഭക്ഷമായിട്ട് ഭക്ഷണം കഴിക്കാം ഈ 6 ചാള ഈ കുറച്ച് എണ്ണയിൽ വറുത്തെടുത്തിട്ട് കേട്ടോ. നമുക്ക് നോക്കി നോക്കാം. വെളിച്ചെണ്ണയിൽ കിടന്ന് വെന്ത് തുടങ്ങി. നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കി നോക്കാം കേട്ടോ. ഈസി ആയിട്ട് പോകും. നോക്കിക്കോ, അത് നമ്മൾ അടിയിൽ കുറച്ച് വേപ്പിലിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ഈസി ആയിട്ട് മറിച്ചിടാം. പിന്നെ ഈ ഇരുമ്പ് ചീനച്ചട്ടി നമുക്കൊന്ന് വേഗം നന്നായി ഉണ്ടാക്കാൻ പറ്റുന്ന ചീനച്ചട്ടിയാണ് കേട്ടോ. അതാ മറിച്ചിട്ടത് കണ്ടോ, ഈസി ആയിട്ട് തന്നെ പോരും. ഒന്നും പൊട്ടേ ഒന്നും ചെയ്യില്ല. മീനൊക്കെ അങ്ങനെ പൊട്ടിപ്പൊളിയിലേക്ക്, അതങ്ങനെ ഇഷ്ടേ ഇല്ല പൊട്ടിപ്പൊളിയണത്. അപ്പോൾ അതിങ്ങനെ ഓരോ കഷ്ണങ്ങളായിട്ട് നമുക്ക് മറിച്ചെടുത്തു കേട്ടോ.
ഓക്കെ, നന്നായി വേവുന്നുണ്ട് കേട്ടോ. അത് ഭയങ്കര ടേസ്റ്റാണ്. അതിലേക്ക് ഞാൻ 2-3 വേപ്പിലൊക്കെ എടുത്തിടുന്നുണ്ട്. എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക സ്മെല്ലൊക്കെ വരും. പുറത്തേക്കൊക്കെ ഭയങ്കര സ്മെല്ലായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഈ ചാള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കൂ, ഞാനിതിപ്പോൾ ചെയ്യണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു തുണി പിടിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്, കൈ പൊള്ളില്ലേ, ഇത് ഇരുമ്പ് ചീനച്ചട്ടിയല്ലേ. അപ്പോൾ തുണി പിടിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും വെളിച്ചെണ്ണ ചുറ്റിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ ചാളയുടെ തലയൊക്കെ വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ഈ ചാള നമുക്ക് വെറുതെ ഉപ്പും മുളകും ഇട്ടിട്ട് വറുത്താൽ വരെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ച് കഴിഞ്ഞാൽ തന്നെ നോക്കി നോക്കൂ. ഇനി നമുക്കത് സെർവ് ചെയ്യണ ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഇത് കുറച്ച് ഒരു ചാള മാത്രം ഉണ്ടായാൽ മതി, നമുക്ക് ഒരു പറ ചോറ് തിന്നാം. അത്രയും ടേസ്റ്റാണ് കേട്ടോ ഈ സാധനത്തിന്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. അപ്പോൾ ഞാൻ നോക്കിക്കോ, അതാ സെർവ് ചെയ്തിട്ടുണ്ട്. നോക്കൂ, എന്തൊരു ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഒരു ചാള മാത്രം എടുത്താൽ മതി, ഒരു ചമ്മന്തിയും കൂട്ടിയിട്ട് ചോറങ്ങോട്ട് നിങ്ങൾ കഴിച്ച് നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണേ. Okay, thank you.